കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഫോർട്ട്കൊച്ചി ബീച്ച് റോഡിൽ കെ ജെ മാക്സി എം എൽ എയുടെ ഫണ്ട് വിനിയോഗിച്ച് സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടന്നു. കെ ജെ മാക്സി എം എൽ എയുടെ ഫണ്ട് വിനിയോഗിച്ച് ബീച്ച് റോഡ് കടവിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടന്നു. സ്വിച്ച് ഓൺ കർമ്മം ഫാദർ ജോർജ് കിഴക്കേ വീട്ടിൽ നിർവഹിച്ചു.
ഒത്തിരി മനുഷ്യർ ഇവിടെ കടപ്പുറത്ത് ഈ കടപ്പുറം വന്ന് കാണാൻ വരുന്നതാണ്. ഒത്തിരി മനുഷ്യർ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. സന്ധ്യ കഴിഞ്ഞാലും അവിടെ നിന്നവർ ഈ വെള്ളത്തിലിറങ്ങി നിൽക്കുന്നത് കാണാം. അപ്പം അത് അവർക്കൊക്കെ എല്ലാവർക്കും സഹായകമായ ഒരു വലിയൊരു കാര്യമാണ് നമ്മുടെ എം എൽ എ നമുക്കായിട്ട് ചെയ്തു തരുന്നത്. തീർച്ചയായിട്ടും എം എൽ എക്ക് ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ഈ ഒത്തിരി വികസന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എം എൽ എ ആണ്. എപ്പോഴും ജനത്തോടു കൂടി ആയിരുന്നു.
K J Maxy M L A മുഖ്യ പ്രഭാഷണം നടത്തി.
അച്ഛനെ ഈ ഫോട്ടോ എടുത്തിട്ട് ഒരാൾക്ക് അയച്ചു കൊടുത്തു വിദേശത്ത്. അപ്പൊ അദ്ദേഹം ഇത് ഏത് രാജ്യം എന്നാ ചോദിച്ചെന്ന് പറഞ്ഞു. അപ്പൊ ഒരു രാജ്യമല്ല ഇത്, നമ്മുടെ ചെല്ലാമെന്നാ പറഞ്ഞത്. അപ്പൊ ക- കണ്ണമാലി ഭാഗത്ത് കഴിഞ്ഞ മഴയ്ക്ക് വെള്ളം കയറി, നമ്മില്ലെന്ന് പറയുന്നില്ല. യാഥാർത്ഥ്യം നമുക്ക് മാറ്റിവെക്കാൻ കഴിയില്ല. വെള്ളം കയറി കുറച്ച് ക്യാമ്പുകളെ താമസിക്കേണ്ടി വന്ന് നമ്മൾ അടിയന്തരമായിട്ട് ആ വിഷയത്തിൽ ഇടപെടുകയും മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെടുകയും കഴിഞ്ഞ ദിവസം മന്ത്രി മന്ത്രിമാരുടെ യോഗം കൂടി, നമ്മുടെ ഇറിഗേഷൻ മന്ത്രി റോഷി അഗസ്റ്റിൻ, നമ്മുടെ ജില്ലയിലെ മന്ത്രി വ്യവസായ മന്ത്രി പി രാജീവ്, നമ്മുടെ മത്സ്യ ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ, ഈ ഇവരുമായിട്ട് യോഗം കൂടി ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്ത ഒരാളാണ്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ നിന്ന് തീരുമാനമെടുക്കുകയാണ്. തീരുമാനമെടുത്തത് ബാക്കി വരുന്ന മൂന്ന് പോയിന്റ് ആറ് കിലോമീറ്ററോളം ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നൂറ്റി ആറ് കോടി രൂപ അംഗീകാരം കിട്ടുകയാണ്. മുന്നൂറ്റി ആറ് കോടി രൂപ, മുന്നൂറ്റി ആറ് കോടി രൂപ മൂന്ന് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഒരു കിലോമീറ്റർ എത്ര രൂപ ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഒരു കിലോമീറ്ററിൽ ടെട്ടോപ്പാടം നടത്താൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ നൂറ് കോടി രൂപ എന്നാ, നൂറ് കോടി രൂപ ഒന്ന് ചിന്തിക്കുക. നൂറ് കോടി രൂപയാണ് ഒരു കിലോമീറ്റർ ദൂരത്തിൽ ഇത് ചെയ്യുന്നതിന് വരുന്നത്. അത് അവിടുത്തെ ജനങ്ങളുടെ ജീവനും സുരക്ഷയ്ക്കുമായിക്കൊണ്ട് ഇത് അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. തുടർന്ന് ഫോർട്ട് കൊച്ചി വരെ ഇത് കൊണ്ടുവരും ഫണ്ട്. അപ്പം നിന്ന് ചിന്തിച്ചു നോക്കിയേ, ഇരുപത് ഇരുന്നൂറ് ഇരുപത്തെട്ട് കിലോമീറ്ററിന് ഇത് ചെയ്യണമെങ്കിൽ എന്ത് വരും? ഒരു കിലോമീറ്ററിന് നൂറ് കോടി രൂപ എന്ന് പറഞ്ഞാൽ എത്ര കോടി ഇനി വരും?
ഡിവിഷൻ കൗൺസിലർ ഷീബാലാൽ അധ്യക്ഷത വഹിച്ചു. വികസന സമിതി കൺവീനർ പി ജെ ദാസൻ, കെ ജെ ആന്റണി, ആന്റണി കളത്തിൽ, എസ് ഗോപാലൻ, പി എസ് അലക്സാണ്ടർ, ടി ജെ ആന്റണി എന്നിവർ സംസാരിച്ചു. News bureau, Fort Kochi.